റോഡ് ലൈഫ് ട്രാഫിക് ബോധവൽക്കരണ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം നെല്ലായ മോളൂർ സെൻട്രൽ സ്കൂളിൽ വെച്ച് നടന്നു. ജില്ലാ R T O enforcement officer P S Mujeeb പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അഞ്ചു ലക്ഷം വീടുകളിൽ ട്രാഫിക് ബോധവൽക്കരണ സന്ദേശം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മലപ്പുറം മദീൻ അക്കാദമിക്ക് കീഴിൽ റോഡ് ലൈഫ് ക്യാമ്പയിന് തുടക്കമായത്. ക്യാമ്പയിന്റെ പാലക്കാട് ജില്ലാതല ഉദ്ഘാടനമാണ് നെല്ലായ മോളൂർ സെൻട്രൽ സ്കൂളിൽ നടന്നത്. ജില്ലാ R T O enforcement officer P S Mujeeb പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു വീടും ഒരു ഫ്ലാറ്റുമായിട്ട് അങ്ങ് ആദ്യം നമുക്കൊന്ന് താരതമ്യം ചെയ്യാം. എന്നിട്ട് നമുക്ക് പറയാം റോഡിൽ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ഒരു വീട്, ആ വീട് എപ്പോ വേണേലും പെയിന്റ് ചെയ്യാം. പെയിന്റ് ചെയ്യുന്നില്ലേ? ഇപ്പൊ എന്റെ വീട്, ആ ഇത് ഇച്ചിരി മുഷിഞ്ഞാ കിടക്കണേ, ഇന്ന് പെയിന്റ് ചെയ്യുന്നില്ലേലും കുഴപ്പമില്ല, ഞാനൊരു ഏഴു കൊല്ലം കഴിഞ്ഞിട്ട് പെയിന്റ് ചെയ്യണുള്ളൂ, എനിക്ക് തീരുമാനിക്കാം. പക്ഷേ അതൊരു പത്ത് നില ഫ്ലാറ്റാന്ന് വിചാരിക്കുക, അതിലൊരു പത്ത് വീട്ടുകാരുണ്ടെന്ന് വിചാരിക്കുക. ആ വീട് ഒരുത്തന് തീരുമാനിക്കാൻ പറ്റുമോ ഏഴു കൊല്ലം കഴിഞ്ഞിട്ട് പെയിന്റ് ചെയ്താൽ മതിയെന്ന്?
സ്കൂൾ പ്രിൻസിപ്പൽ എ വൈ അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. Motor vehicle inspector Joshi Sreeraj, assistant motor vehicle ഇൻസ്പെക്ടർമാരായ അനീഷ്, ചന്ദ്രൻലാൽ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. റഫീഖ് സഖാഫി പാണ്ഡമംഗലം, സിറാജ് സഖാഫി, സ്കൂൾ മാനേജർ മുഹമ്മദ് നിയാസ് അദനി, അഡ്മിനിസ്ട്രേറ്റർ ഷാഫി അദനി തുടങ്ങിയവരും പങ്കെടുത്തു.
റോഡ് സുരക്ഷ ജീവൻ രക്ഷ എന്നുള്ള സന്ദേശം അൻ അഞ്ച് ലക്ഷം കുടുംബങ്ങളിലേക്ക് എത്തിക്കുക എന്ന ചരിത്ര പ്രാധാന്യമുള്ള ഒരു പ്രവൃത്തിയിലൂടെയാണ് മഅദിൻ അക്കാഡമി കടന്നു പോകുന്നത്. അതിൻ്റെ ഭാഗമായി മോളൂർ സെൻട്രൽ സ്കൂളിൽ ഇന്ന് ഒരു റോഡ് സുരക്ഷാ ക്ലാസ് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. കുട്ടികളിലൂടെ അവരുടെ കുടുംബങ്ങളിലേക്കും അവരുടെ കുടുംബാംഗങ്ങളിലേക്കും ബന്ധുക്കളിലേക്കും റോഡ് സുരക്ഷാ സന്ദേശം എത്തിക്കുക വഴി ഒരു ജീവനെങ്കിലും അപകടത്തിൽ നിന്ന് രക്ഷിച്ചാൽ നമ്മുടെ നാടിനും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ കുടുംബങ്ങൾക്കും വലിയേറിയ വിലയേറിയ ഒരു പ്രവൃത്തിയായിരിക്കും അത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് മഅദിൻ അക്കാഡമി ഇങ്ങനെ ചരിത്ര പ്രാധാന്യമുള്ള ചരിത്രപരമായ ഒരു പ്രവൃത്തിയിലേക്ക് കടന്നതിനെ മോട്ടോർ വാഹന വകുപ്പ് അത്യന്തം പ്രാധാന്യത്തോടെയാണ് കാണുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.